നിറകതിരിനെയും കണിക്കൊന്നയുടെയും സമൃദ്ധിയുടെയും വിഷു വന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ പരിപാടി എന്നുള്ള കമൻറ്റ് ചെയ്യാം. ഞാൻ ഏതായാലും നമുക്കൊരു കോടി കൊടുക്കുന്ന ചടങ്ങുണ്ട് കല്യാണം ഉറപ്പിച്ച്, അതിന് വേണ്ടിയിട്ട് പോവാണ്. എട്ടരയാമത്തെ എത്തണം എന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിനി. അവർക്ക് എവിടെയോ പോകാനുള്ളതുകൊണ്ട് എട്ട് മുപ്പത്തൊമ്പതായപ്പോഴത്തേക്ക് ഞാൻ എത്തി. ഏകദേശം ഓൺ ടൈം ആണെന്ന് പറയാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അരമണിക്കൂർ എന്നപ്പോഴാണ് നമ്മളെ തമ്പുരേട്ടിയുടെ എഴുന്നള്ളത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ വിഷുക്കോടിയൊക്കെ കൊടുത്തു. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചോക്ലേറ്റിന്റെ സെലിബ്രേഷൻ പാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ കൈമാറിയപ്പോൾ അവൾ ഡബിൾ ഹാപ്പി. അപ്പോൾ വിഷു ഹാപ്പി ആയല്ലോ അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൂടെ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കഴിക്കായിരുന്നു.
അമ്മ വാ.
അങ്ങനെ അവളുടെ അമ്മയും കൂടെ വന്ന് ഫ്രെയിം ഫില്ലായപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് വെള്ളയപ്പം ചിക്കൻ സ്റ്റോർ ചിക്കൻ കുറുമ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്ത് അവൾ ഒറ്റയ്ക്ക് അടിക്കുന്ന രംഗമാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കയ്യോടുകൂടി കൈനീട്ടി ഒരു കൈനീട്ടം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവളുടെ അടുത്ത് കൈനീട്ടം ചോദിച്ചു.
എനിക്ക് എനിക്ക്.
ഈ ഒരു എക്സ്പ്രഷനോട് കൂടി അവൾ തള്ളി വിട്ടു. പിന്നെ അവളുടെ അച്ഛനും അമ്മയും എനിക്ക് കൈനീട്ടം തന്നു. ഞാനതൊട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഒരു ചെറിയ ചമ്മലോടുകൂടി ഞാനത് കൈപ്പറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് എല്ലാവർക്കും ടാറ്റ ഗുഡ് ബൈ പറഞ്ഞു. വിഷുവും വിഷ് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു.